എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മലയാള സിനിമാ മേഖല ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് Mohanlal ഒളിച്ചോടി എന്നാണ് എല്ലാവരും സംസാരിച്ചത്. എന്നാൽ ഒളിച്ചോടി പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് Mohanlal. തൻ്റെ ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ട് തിരക്കുകളായിരുന്നതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കാത്തതെന്ന് നടൻ ജയനും പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. ഇപ്പോൾ Mohanlal ചില കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. മീഡിയ അത് പുറത്തുവിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് Mohanlal സംസാരിച്ചതെന്ന് കേട്ടുനോക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതാർഹം തന്നെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം വേണം. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. മലയാള സിനിമയെ തകർക്കരുത്. ഇപ്പോഴത്തെ വിവാദങ്ങൾ ദൗർഭാഗ്യകരം. മറുപടി പറയേണ്ടത് അമ്മ മാത്രമല്ല. പ്രതികരണം വൈകിയത് വ്യക്തിപരമായ കാരണങ്ങളാൽ. ഇത് നടൻ ജയനും വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെന്നൈയിലാണ് എന്ന വാർത്തയാണ് നടൻ ജയൻ പറഞ്ഞത്. തോൽവിയും ഒളിച്ചോട്ടവുമല്ല, സിനിമയിലെ ശുദ്ധീകരണം ഇവിടെ തുടങ്ങാം. ഇത്തരം സംഭവങ്ങൾ സിനിമയിൽ മാത്രമല്ല. പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ല, താൻ അതിൽപ്പെട്ട ആളല്ല. അമ്മയിലെ രാജി ഒന്നിച്ചെടുത്ത തീരുമാനം. തിരഞ്ഞെടുപ്പിൽ ആർക്കും മത്സരിക്കാം. ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് അന്യരായിപ്പോയത്? അതായത് പ്രേക്ഷകരായ പാവം മനുഷ്യർ ഇവർ ഉണ്ടാക്കുന്ന സിനിമകളൊക്കെ പോയി കാണുകയും നല്ലതാണെങ്കിലും കാണുന്നു, ചീത്തതാണെങ്കിലും കാണുന്നു, എല്ലാത്തിലും ഇവർ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ ഇവരുടെ പ്രവൃത്തികൾ പലതും പുറത്തു വരുന്നത് അത്ര നല്ല രീതിയിലല്ല. അതായത് ഒരു കൂട്ടം നടന്മാർ ആർഭാടത്തിൽ, നടന്മാർ മാത്രമല്ല നടിമാരും ആർഭാടത്തിൽ മുങ്ങി ജീവിക്കുമ്പോൾ ഒരു കൂട്ടം ഒപ്പം തന്നെയുള്ള നടന്മാരും നടിമാരുമൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നു. മാത്രമല്ല ചിലർക്ക് ഈ മേഖലയിൽ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ പലരും ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം ദേഷ്യമുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇവരെല്ലാവരും ഈ ആർഭാടങ്ങൾ ആസ്വദിക്കുന്നത് ഈ പാവം പിടിച്ച പ്രേക്ഷകർ കൂലിപ്പണി ചെയ്തും മറ്റുമുണ്ടാക്കുന്ന പൈസ തിയേറ്ററിൽ കൊണ്ടു കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരെ പോലെയുള്ളവർക്ക് പ്രേക്ഷകരോട് തിരിച്ചും ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ആ കമ്മിറ്റ്മെൻറ്റ് കൃത്യമായിട്ട് കാണിക്കാതെ വരുമ്പോൾ പ്രേക്ഷകർക്ക് ഇവരോടുള്ള സ്നേഹം പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുതന്നെയാണ് ഈ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെയൊക്കെ ഇവരോടുള്ള സ്നേഹം പോയി പോകാൻ കാരണമായി തീർന്നതെന്ന് Mohanlal മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. എന്തായാലും അമ്മയിലെ പ്രശ്നം അവിടെ നിൽക്കട്ടെ. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ സമയമുണ്ടെങ്കിൽ ഒരു കോമൻറ്റ് കൂടെ ചുമ്മാ ഇട്ടേക്കണേ. അത് തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കൂടുതൽ റീച്ച് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. കാരണം പ്രേക്ഷകരില്ലെങ്കിൽ യൂട്യൂബറായ ഞാനുമില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് രാജാവ്.